ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. മധുരച്ചൂരിലെന്നൊരു പങ്ക്തി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലുണ്ട്. തങ്ങളുടെ ജീവിതത്തെ സ്വാധീനിച്ച, സ്പർശിച്ച, പ്രകാശിപ്പിച്ച ഗുരുജനങ്ങൾക്ക് വേണ്ടി ചില മനുഷ്യരുടെ പ്രണാമമാണത്. ഓരോ ആഴ്ചയിലും കണ്ണ് നനഞ്ഞാണ് ഞാനത് വായിക്കുക. അത് വായിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലും ചില ഗുരുജനങ്ങളെയൊക്കെ ഓർമ്മ വരുന്നുണ്ട്. കൃതജ്ഞതാപൂർവം കരം കൂപ്പി നിൽക്കേണ്ട, കണ്ണു നനഞ്ഞ് നിൽക്കേണ്ട ചില പേരുകൾ, ചില ഓർമ്മകൾ. അടുത്തിടെ വായിച്ചത് ഒരു കവിയുടെ ഓർമ്മക്കുറിപ്പാണ്. ദരിദ്രമായ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു കുട്ടി ഒത്തിരി മൈൽ സഞ്ചരിച്ച് വിദ്യാലയത്തിലേക്ക് എത്തേണ്ടി വരുന്നു. അന്ന് കനത്ത മഴ പെയ്തു. മഴ വരാൻ വേണ്ടി അവിടെയും ഇവിടെയൊക്കെ കയറി നിന്ന് കുട്ടി എത്തുന്നത് വളരെ വൈകിയ. ക്ലാസ് മുറിക്ക് പുറത്ത് പമ്മിയും പരിങ്ങിയും ഒക്കെ ഈ കുട്ടി നിൽക്കുമ്പോൾ അധ്യാപകൻ കുട്ടിയകത്തേക്ക് നിറഞ്ഞ പുഞ്ചിരിയോട് സ്വാഗതം ചെയ്യുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാ, വാ അലക്സാണ്ടർ the great, അകത്തേക്ക് വരിക. തന്നെ അദ്ദേഹം പരിഹസിക്കാമെന്ന് ധരിക്കേണ്ട കാര്യമേ ഉള്ളൂ. കുട്ടി അങ്ങനെ ധരിച്ചതും. എന്നാൽ പരിഹസിക്കുകയായിരുന്നില്ല. മറിച്ച് അധ്യാപകൻ അലക്സാണ്ടർ the ഗ്രേറ്റിനെ കുറിച്ച് ഒരു രൂപകം തയ്യാറാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള മറ്റ് കഥാപാത്രങ്ങളൊക്കെ നിശ്ചയിച്ചു. അലക്സാണ്ടർ ഇനിയും വന്നിട്ടില്ല. അലക്സാണ്ടർ ഈ കുഞ്ഞ്, നനഞ്ഞൊട്ടി വരുന്ന ഈ കുഞ്ഞ്, ദരിദ്രനായ ഈ കുഞ്ഞ്. അങ്ങനെ ആ കുഞ്ഞിൻ്റെ നെഞ്ചിലേക്ക് ഒരു ആത്മവിശ്വാസത്തിൻ്റെ വിത്ത് അധ്യാപകൻ ഇടുകയാണ്. ആ ഒരു അനുഭവം കുട്ടിയെ കവിതയിലേക്കും കലയിലേക്കുമൊക്കെ നന്നായിട്ട് അടുപ്പിക്കുന്നുണ്ട്. ആദ്യം കുട്ടി ഒന്ന് പിൻവാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു, സാറ് എനിക്കിത് പറ്റില്ല. അപ്പോൾ ആ അധ്യാപകൻ ഒരു അപ്പന് നിരക്കുന്ന, അച്ഛന് നിരക്കുന്ന വാത്സല്യത്തോടു ഈ കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് പറ്റും, നിനക്കേ പറ്റും. ഒരാളുടെ ഉള്ളിലെ സാധ്യതകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരാളുടെ പേരാണോ ഗുരു, അധ്യാപകൻ? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ വാക്കിൻ്റെ എത്തിമോളജിയിൽ പോലും അങ്ങനെ ഒരു സൂചന കിടപ്പുണ്ട്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന വാക്ക് ലാറ്റിൻ ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെടുക. അതിൻ്റെ അർത്ഥം പുറത്തു കൊണ്ടുവരിക എന്നുള്ള, പുറത്തേക്ക് വരാനായിട്ട് സഹായിക്കുക. എല്ലാവരുടെ ഉള്ളിൽ എന്തോ ചില കാര്യങ്ങൾ ഇങ്ങനെ മയക്കത്തില്ല. Your best is not yet. നിങ്ങളുടെ ഏറ്റവും നല്ലത് പുറത്ത് വന്നിട്ടില്ല. ആ ഏറ്റവും നല്ലത് പുറത്ത് വരാനായിട്ട് സഹായിക്കുന്ന ഒരാളുടെ പേരാണോ ഗുരുനാഥൻ? പലരും സഹായിക്കുന്നുണ്ട്. പക്ഷേ അധ്യാപകൻ സഹായിക്കുന്നിടത്തോളം ആരും ഒരു കുഞ്ഞിനെ, ഒരു വ്യക്തിയെ ഒരു പക്ഷേ ഈ അളവിൽ സഹായിച്ചിട്ടുണ്ടാവില്ല.
ആഞ്ചലോ ഒരു കുട്ടിയോട് തൻ്റെ കലയെക്കുറിച്ച് പറഞ്ഞ കണക്കാ. കുട്ടി ആഞ്ചലോട് അത്ഭുതപ്പെടുകയാണ്, അങ്ങ് എങ്ങനെയാണ് ഇത്രയും നല്ല ശില്പങ്ങൾ ഉണ്ടാക്കുക? അപ്പോൾ ആഞ്ചലോ പറഞ്ഞത് വളരെ സിമ്പിളാണ്. ഉദാഹരണത്തിനായിട്ടൊരു പാറ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്താണ് ഇതിനകത്ത് ഒളിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിനായിട്ട് ഈ പാറയ്ക്കകത്തൊരു മാലാഖയുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ആ പാറയിൽ നിന്ന് മാലാഖ ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി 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 മാറ്റിയാൽ മാത്രം മതി. ലളിതമായൊരു കഥയായത്. പക്ഷേ ആനിമേഷന് ആ വിദ്യാഭ്യാസത്തിൽ ആ പരിശീലനങ്ങളിലൊക്കെ ഒരുപക്ഷെ ഏറ്റവും നല്ല ഉപമ കണക്ക് വായിച്ചെടുക്കേണ്ട ഒന്നായത്. നിൻ്റെ സാധ്യതകളെ കണ്ടെത്തി ബാക്കിയുള്ളതിനൊക്കെ പുറത്ത് കടക്കാനായിട്ട് നിന്നെ സഹായിക്കുക. അതുകൊണ്ടാണ് ജോണിനെ ലാറ്റിൻ പഠിപ്പിക്കണമെങ്കിൽ ലാറ്റിൻ മാത്രം അറിഞ്ഞാൽ പോരാ, ജോണിനെ കൂടി അറിയണമെന്ന് ഒരു ചൊല്ലുണ്ടായത്. ഒരുപക്ഷെ നമ്മുടെ കണക്ക് തിരക്ക് പിടിച്ച ഒരു കാലത്തിനകത്ത്, കഠിനമായ സിലബസും കരിക്കുലവും ഒക്കെ ഉള്ള ഒരു കാലത്തിനകത്ത് അധ്യാപകൻ ജോണിനെ ലാറ്റിൻ പഠിപ്പിക്കാനായിട്ട് ലാറ്റിൻ മാത്രം പരിശീലിച്ചാൽ മതി എന്ന മട്ടിൽ ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവാം. എന്നാലോ മിക്കവാറും അധ്യാപകർക്കറിയാം ജോണിനെ പഠിക്കുകയാണ് പ്രധാനം, അവൻ്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് പ്രധാനം. അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സെൻറ്റ് മാസ്റ്റേഴ്സ് ഇങ്ങനെ പറയുമായിരുന്നു, ഒരാപ്പിളിനകത്ത് എത്ര കുരുവുണ്ടെന്നുള്ളത് കണ്ടെത്തുക വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, സാവകാശം ഉണ്ടെങ്കിൽ അതിന് എണ്ണ എടുത്താൽ മതി, വളരെ കുറച്ച് കുരുക്കളേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഒരു കുരുവിനകത്ത് എത്ര ആപ്പിൾ ഉണ്ടാവും? ഈ രണ്ടാമത്തെ അപ്രോച്ചാണ് അധ്യാപകനെ സഹായിക്കുക. രണ്ടാമത്തെ ഘടകത്തിന് സഹായിക്കാൻ വേണ്ടിയാണ് അയാളുടെ സാന്നിധ്യം. പക്ഷേ എല്ലാവർക്കും അധ്യാപകരുമായി ബന്ധപ്പെട്ട് അത്ര ഹൃദ്യമായ ഓർമ്മകൾ ഉണ്ടാവണമെന്നില്ല. ചിലെങ്കിലുമൊക്കെ ആ വിദ്യാലയങ്ങളിൽ നിന്ന് പരിക്കേറ്റിട്ടുണ്ട്. ചില വിഷയങ്ങളോട് നമ്മുടെ പേടി പോലും ഈ അധ്യാപകരോടുള്ള മമതയില്ലായ്മ കൊണ്ടാണെന്നാണ് പറയുക. താരത്തിനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകാവുന്ന ഒരു വിഷയം കണക്കാന്നാണ് പറയുക. എന്നിട്ടും പലരും ഞാൻ ഉൾപ്പെടെ ഈ കണക്കിനെ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ കണക്കധ്യാപകരുമായിട്ട് നമ്മൾ ഉണ്ടാക്കാതെ പോയ മമത, അല്ലെങ്കിൽ അവർ നമുക്ക് ഇടയിൽ രൂപപ്പെടാതെ പോയ ഹൃദയത്തിൽ നിന്നൊക്കെ സംഭവിച്ച പ്രശ്നമാണെന്നാണ് പറയുക. എന്തുവാവട്ടെ, പൊതുവെ എല്ലാവർക്കും അധ്യാപകരുമായി ബന്ധപ്പെട്ട അതീവ ഹൃദ്യമായ ഓർമ്മകളുണ്ട്. അല്ലാതെയുള്ള ചില അനുഭവങ്ങളൊക്കെ എന്തിൻ്റെയും പൊതുനിയമങ്ങൾക്ക് നിരക്കാത്ത ചില അനുഭവങ്ങളാണ്. അതിനെ ബൈപ്പാസ് ചെയ്യുകയാണ് ആരോഗ്യമുള്ള മനസ്സുകൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല സുഹൃതം. അപ്പോൾ വിദ്യാലയങ്ങളൊക്കെ ഒരിക്കൽ കൂടി തുറന്നു. മഴയിൽ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ അധ്യാപകരെ പ്രണമിക്കാനായിട്ട്, അപ്പം ഒന്ന് വളരെ വിനയപൂർവ്വം ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനുമായിട്ട് ഈ സന്ധ്യയെ ഒന്ന് ഉപയോഗപ്പെടുത്തിക്കോട്ടെ. കാരണം നമുക്കറിയാം എല്ലാത്തിനകത്തും ക്രിസ്തുവിന് ചില കാര്യങ്ങൾ, ചില പ്രകാശം നമുക്ക് തരാനുണ്ട്. എല്ലാത്തിനകത്തുമുള്ള ഒരു റോൾ മോഡലിൻ്റെ ഒക്കെ പേരാണല്ലോ നസ്രത്തിലെ യേശു. നിങ്ങൾ കൂലിപ്പണിക്കാരനാണെങ്കിൽ അവൻ്റെ കൂലിപ്പണിക്കാരനാണ്. നിങ്ങൾ ഡോക്ടറാണെങ്കിൽ അവൻ ഈ ഭൂമിയിലേക്ക് തന്നെ ഏറ്റവും വലിയൊരു ഭിക്ഷക്കാരനാണ്. നിങ്ങൾ അധ്യാപകനാണെങ്കിൽ ഒരുപക്ഷെ ഇത്രയും കൃത്യമായിട്ട് ആ ഒരു മേഖലയിൽ നിങ്ങളെ പ്രകാശിപ്പിക്കാനായിട്ട് അധികം പേരൊന്നും ഈ വാഴ്വിലുണ്ടായിട്ടില്ല. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന് നമ്മുടെ ബോധന രീതികളെക്കുറിച്ച് തരാനുള്ള സൂചനകൾ എന്തൊക്കെയായിരിക്കും? ഒരു അധ്യാപകനോട് അദ്ദേഹത്തിന് പറയാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും? കുറച്ചധികം ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്നാമതായിട്ട് ഒരു അധ്യാപനം എന്ന് പറയുന്നൊരു പ്രക്രിയ നിശ്ചയമായിട്ടും തൊഴിലിന് മീതെയാണ്. അതിന് നിയോഗം എന്ന് പറഞ്ഞൊരു പ്രതലത്തിലേക്ക് ഇതിനുയർത്താൻ കഴിയുമോ എന്നുള്ളതാണ് പ്രശ്നം. നിയോഗം എന്ന് പറയുന്നത് it's A God given destiny. നമുക്കറിയാം, മീൻ പിടിച്ചുകൊണ്ടിരുന്ന കുറേ മനുഷ്യരുടെ അടുക്കിലേക്ക് വന്നിട്ട് ക്രിസ്തു പറയുകയാണ്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഇപ്പം എന്തിനകത്ത് ഈ മനുഷ്യനുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾക്കകത്ത് നിങ്ങൾക്ക് എന്തോ ചെയ്യാനുണ്ടെന്നുള്ള ഒരു പ്രകാശം കിട്ടുമ്പോൾ അതിനെ വിളിക്കുന്ന വാക്കാണ് നിയോഗം. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ തൊഴിലിനകത്തുമുണ്ട് ഈ മനുഷ്യനെ പിടിക്കുക എന്ന് പറഞ്ഞ പ്രക്രിയ. അത് നിങ്ങൾക്ക് വലവിട്ട് പോകണമെന്ന് പോലുമില്ല. ഉദാഹരണത്തിനായിട്ട് ചെറുപ്പത്തിൽ എൻ്റെ കൂടെ പഠിച്ച ഒരു ചങ്ങാതി വളരെ ചെറിയ പ്രായത്തിൽ കടപ്പുറത്തേക്ക് പോയ ഒരാളാണ്, കടലിലേക്ക് മീൻപിടുത്തത്തിന് പോയ ഒരാളാണ്. മഞ്ഞപ്പിത്തം പിടിപെട്ട് ഇയാൾ മരിച്ചു. അതിനുശേഷം അവൻ്റെ കൂടെ പണിക്ക് പോകുന്ന കുറച്ച് പേര് പിന്നീട് കാണുമ്പോൾ പറയുകയാണ്, മത്തായി മാത്യു പുണ്യാളനായിരുന്നു അച്ഛാ. കുറേ അധികം ദിവസങ്ങൾ ഇവർക്ക് ഉൾക്കടലിൽ താമസിക്കേണ്ടതായിട്ട് വരുന്നു, 4-5 ദിവസങ്ങൾ. സ്വാഭാവികമായിട്ട് അതിൻ്റെ വിരസതയും മടുപ്പും ഒക്കെ ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കുസൃതികൾ, ചിലപ്പോൾ ചില കന്നത്തരങ്ങൾ, ഇത്തിരി അശ്ലീലമൊക്കെ പറയാന്നുള്ളത് ഒരു പക്ഷേ ചിലരെങ്കിലും രീതിയായിരിക്കാം. എന്നിട്ടോ ഇതിനകത്തൊന്നും പങ്കുചേരാതെ ഇരുന്ന ഒരാൾ തൻ്റെ പ്രാർത്ഥനാ പുസ്തകവും തനിക്കിഷ്ടമുള്ള പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് ഈ കടലിനകത്ത് ചെലവഴിക്കുക. എന്നിട്ട് തെല്ല് മദ്യപിച്ചിട്ടുണ്ട് ആ പറയുന്ന വ്യക്തി, ആളിങ്ങനെ ഉറക്കെ പറയുകയാണ്, മത്തായി ഒരു പുണ്യാളനാണ്. അപ്പം ഇങ്ങനെ ഈ ചില മനുഷ്യരുണ്ട്, മീനെ പിടിച്ചുകൊണ്ട് തന്നെ ഈ മനുഷ്യരെ പിടിക്കുന്നവർ. അതുകൊണ്ടാണല്ലോ അയാളെ അങ്ങനെ കടന്നുപോയൊരു തൻ്റെ ചങ്ങാതിയെ അങ്ങനെ അയാളുടെ ഏറ്റവും അടുത്ത് അയാളെ അറിയാവുന്ന ഒരു ചങ്ങാതി രജിസ്റ്റർ ചെയ്യുന്നത്, അയാളെ ഓർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ ഏതൊരു തൊഴിലിനകത്തും ഈ മനുഷ്യനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു വിദ്യാഭ്യാസ അധ്യാപകൻ എന്ന നിലയിൽ ഒരു പക്ഷേ ഒരാൾക്കുള്ള ഉത്തരവാദിത്തത്തോളം വരുന്നില്ല മറ്റു പലർക്കുമുള്ള ഇത്തരം ചില സ്വാധീനവും ചായ്വുമൊക്കെ. കാരണം ഇത് വളരെ ഡയറക്റ്റായിട്ടാണ് മനുഷ്യനുമായിട്ട് തന്നെ ബന്ധപ്പെട്ടതാണ്. അപ്പം അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഒരു തൊഴിൽ എന്നതിന് മീതെയായിട്ട് ഇടക്കിടക്ക് മിഴിപൂട്ടി അയാൾ തന്നോട് തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്, മനുഷ്യനെ പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം, മനുഷ്യൻ്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ധർമ്മം. അതൊക്കെ ഇളം പ്രായത്തിൽ ആ ചില വ്യക്തികളുടെ ജീവിതത്തെയൊക്കെ നിങ്ങൾക്ക് മാറ്റിവിടാൻ കഴിയുമ്പോൾ, നിങ്ങൾക്ക് കൃത്യമായ ദിശാബോധം കൊടുക്കാൻ പറ്റുമ്പോൾ ഓർമ്മിച്ചു കൊള്ളണം, ആ ഒരു കുട്ടിക്കാലത്ത് സംഭവിച്ച മാറ്റങ്ങൾ ആ ജീവിതത്തിലുടനീളം ഉണ്ടാക്കാൻ പോകുന്ന ആ സ്വാധീനങ്ങൾക്ക് നിങ്ങളാണ് നിമിത്തമായി മാറിയത്. അതിന് വലിയ ഗൗരവമായ ഇടപെടൽ പോലും ആവശ്യമില്ല. ആരോ പറയുന്ന കണക്ക്, വിശേഷം സൂഫി മാസ്റ്റേഴ്സ് പറയുന്ന, ഈ ഒരു ഇല ഒഴുക്കിലൂടെ പോകുന്ന കണക്കാ. ഒരു ചെറിയൊരു കമ്പ് കൊണ്ട് നിങ്ങളതിനെ തൊടുമ്പോഴേക്കും പെട്ടെന്ന് അതൊന്ന് തിരിഞ്ഞിട്ട് അതിന് ദിശ മാറി ഒഴുകുന്ന കണക്ക്. എത്രയോ പേരുടെ ജീവിതത്തിൻ്റെ ദിശ മാറ്റി വിടാനായിട്ട് ആ കെൽപ്പുള്ള സുഹൃത ജന്മങ്ങളാണ് അധ്യാപകൻ്റെത്. അപ്പം ക്രിസ്തുവൊക്കെ പറയുന്ന ആ ഒരു രണ്ടാം മൈലിനെ കുറിച്ച് കൂടി നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. രണ്ടാം മൈലെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തത്തിന് മീതെയായിട്ട് ചില കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് വിളിക്കുന്ന വാക്കാണ് രണ്ടാം മൈൽ. ഒരുപക്ഷെ നമ്മുടെ കാലത്തിൽ മിക്കവാറും എല്ലാവരും ഒരു ഒന്നാം മൈൽ കൊണ്ട് തൃപ്തമായിക്കൊണ്ടിരിക്കുക. ഉദാഹരണത്തിനകത്ത് ഒരു അധ്യാപകൻ്റെ ഒന്നാം മൈലെന്ന് പറയുന്ന സിലബസ് പഠിപ്പിച്ച് തീർക്കുക എന്നുള്ള, തനിക്ക് നൽകിയിട്ടുള്ള കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞും പഠിപ്പിച്ചുമൊക്കെ അവസാനിപ്പിക്കുക എന്നുള്ള ഒന്നാം മൈലാണ്. എല്ലാവരും അത് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കാലത്തിനകത്ത് സ്വാഭാവികമായിട്ട് അതിന് മീതെ ഒരു സ്ക്രൂട്ടനി കൂടി ഉള്ളത് കൊണ്ട് we are bound to do it. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു രണ്ടാം മൈലുണ്ടോ എന്നുള്ളതാണ് അയാളുടെ ജീവിതത്തെ മനോഹരമാക്കാൻ പോകുന്ന ഘടകം. ഏതെങ്കിലും തരത്തിൽ ഒരു ബദൽ ബോധന രീതിയെക്കുറിച്ച് നമ്മുടെ അധ്യാപകർ ചിന്തിച്ചു തുടങ്ങേണ്ട കാലം ആയിട്ടില്ലേ? അത് എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്നു അങ്ങനെ അധ്യാപകർ. ടോട്ടോച്ചാൻ എന്ന് പറയുന്ന പുസ്തകം നിശ്ചയമായിട്ടും മാതാപിതാക്കന്മാരും അധ്യാപകരും ഒക്കെ വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കേണ്ട പുസ്തകമാണ്. ഒരു കുട്ടി സ്കൂളിന് തീരെ നിരക്കാത്തത് കൊണ്ട് അവനാ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുക, പെൺകുട്ടിയാണ്. എന്നിട്ട് ഈ കൊച്ചുമകളെ മറ്റൊരു സ്കൂളിലേക്ക് കൊണ്ടുപോവുക, കൊബാഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ നടത്തുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോവുക. അവിടെ സ്കൂളെന്നൊക്കെ പറയുന്നത് തന്നെ ഒരു ട്രെയിനിൻ്റെ ബോഗിക്കകത്താണ് ഈ സ്കൂള് ഇവർ നിശ്ചയിച്ചിരിക്കുന്നത്. അധ്യാപകരാവട്ടെ ഈ കുഞ്ഞുങ്ങളെ അനുയാത്ര ചെയ്യാൻ വേണ്ടി മാത്രം താല്പര്യമുള്ളവർ. അവരൊരുമിച്ച് സഞ്ചരിക്കുന്നു, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ കുറേ കഴിയുമ്പോൾ ഈ വിദ്യാലയം എന്ന് പറയുന്ന ഹൃദ്യമായ അനുഭവമായിട്ട് മാറുന്നു. ഒരു ബദൽ ബോധന രീതികളെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കേണ്ട സമയമായില്ലേ? ടോട്ടച്ചാനൊക്കെ ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും എഴുതപ്പെട്ടുള്ള പുസ്തകമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ചുവട് പിടിച്ചിട്ട് ചില ശ്രമങ്ങൾ അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നു എന്നുള്ളതും നമ്മൾ കാണേണ്ടതുണ്ട്. ഉദാഹരണത്തിനായിട്ട് വിജയലക്ഷ്മിയുടെയും ഗോപാലകൃഷ്ണൻ്റെയും ആ സാരംഗ് എന്ന് പറയുന്ന സ്കൂള്, KJ ബേബിയുടെ കനവ് തീർച്ചയായിട്ടും ഈ ദിശയിൽ തന്നെയുള്ള ഒന്നാണ്. നമ്മുടെ നഗരങ്ങളിലുണ്ട് ഇത്തരം ചില കാര്യങ്ങൾ. സൺഡേയിൽ എന്ന് പറയുന്ന ആ ഫോർട്ട് കൊച്ചിയിലെ ഒരു വിദ്യാലയം, കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും അവരുടെ ഇനിഷ്യേറ്റീവുകളെ തടയാതിരിക്കുകയും ചെയ്യുന്ന ചില ബോധന സമ്പ്രദായങ്ങൾ. അപ്പോൾ രണ്ടാം മൈലിനെ കുറിച്ചുകൂടി ചിന്തിക്കേണ്ട നേരമായി. രണ്ടാം മൈലെന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുറെ കൂടി പ്രകാശത്തിലേക്കും ആത്മവിശ്വാസത്തിലേക്കും കുട്ടികളെ നയിക്കാനായിട്ട് നിങ്ങൾ കണ്ടെത്തുന്ന ഒരു പെഡഗോജിയാണ്, നിങ്ങൾ കണ്ടെത്തുന്ന ഒരു ബോധന രീതിയാണ്. അപ്പം ഒരാളുടെ ജീവിതം കൊണ്ട് ചുറ്റിനുമുള്ള കാലത്തെ പഠിപ്പിക്കാനായിട്ട് ക്രിസ്തു പറയുന്ന ആഹ്വാനം നമ്മൾ കാണാതെ പോകരുത്. ഇടക്കിടക്ക് ക്രിസ്തു പറയുന്ന കാര്യമാണല്ലോ, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുക, ലേൺ ഓഫ് മീ. കാരണം ക്രിസ്തു ആ രീതിയിലാണ് പഠിപ്പിച്ചത്. ആളെങ്ങനെയാണ് തൻ്റെ പാഠങ്ങൾ ആരംഭിച്ചത്? Come follow me.
എന്നെ പിഞ്ചെല്ല്. അതൊരു വല്ലാത്ത ആത്മവിശ്വാസമാണ്. ഒരുപക്ഷെ അസാധാരണമായ, അനന്യസാധാരണമായ ഒരു വിശ്വാസ്യതയുടെ ഭാഗമാണ്. ഒരാൾക്ക് അയാളോട് തന്നെ തോന്നുന്ന മതിപ്പാ, കം ഫോളോ മീ. ഒത്തിരി ഇടങ്ങളിൽ അങ്ങനെ തന്നെയാണ്. എവിടെയാണ് നീ വസിക്കുന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നീട് ശിഷ്യന്മാർ ക്രിസ്തു പറയുന്നുണ്ട്, വന്ന് കാണുക. ഒരാളുടെ ജീവിതം അയാൾ കൈമാറുന്ന ജ്ഞാനവും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ട്. ജ്ഞാനം അതിൽ തന്നെ അത്ര പ്രധാനപ്പെട്ട കാര്യമല്ലെന്ന് ക്രിസ്തുവിനറിയാം. ആ ജ്ഞാനവുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾ ജീവിച്ചു തീർക്കേണ്ട ജീവിതമെന്ന് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണല്ലോ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ഗ്രീക്കുകാർ ക്രിസ്തുവിനെ തപ്പി വരിക. ഗ്രീക്കിൻ്റെ ഒരു ഫാസിനേഷൻ എന്ന് പറയുന്നത് തന്നെ ഈ പാണ്ഡിത്യത്തോട്, അറിവിനോട് അതിന് വല്ലാത്ത ഭ്രമമാണ്. അവരുടെ നഗരങ്ങളിലോ ഗ്രാമങ്ങളിലുള്ള പണ്ഡിതന്മാർക്ക് അവർ വളരെ ഗൗരവമായ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, ആദരവ് കൊടുത്തിട്ടുണ്ട്. ഒരു തൊഴിലിന് പോലും പോകാനായിട്ട് അവർ അനുവദിക്കാത്ത വിധത്തിൽ അവരുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ അറിവിനോട് താല്പര്യമുള്ള ഭ്രമമുള്ള ഒരു സമൂഹമാണ് ഈ ഗ്രീക്ക് എന്ന് പറയുക. അവരവരെ അന്വേഷിച്ചു വരുന്നതിൻ്റെ അർത്ഥം അവർക്ക് ക്രിസ്തുവിനെ കണക്കൊരു പണ്ഡിതനെ ഇനിയും ആവശ്യമുണ്ട്, ക്രിസ്തുവിനെ കണക്കൊരു പണ്ഡിതന് ഇനിയും ആ ജ്ഞാനത്തിൻ്റെ ഭൂമികയിൽ സ്പേസ് ഉണ്ട്. എന്നിട്ടോ ക്രിസ്തു അവരോട് എന്താ പറയുന്നത്? ക്രിസ്തു അവരോട് പറയുന്നത് ഇങ്ങനെയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞില്ലെങ്കിൽ അതിന് ജീവൻ കൊടുക്കാൻ പറ്റില്ല. അപ്പം അറിവ് അതിൽ തന്നെ അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. ആ പുസ്തക സെൽഫിലെ പുസ്തകങ്ങളും അക്ഷരങ്ങളും പത്തായത്തിലെ ധാന്യമണികളൊക്കെ ഒരുപോലെ തന്നെ, അതിന് ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി എന്തെങ്കിലും ചെയ്യേണ്ടതില്ലേ? അങ്ങനെയെങ്കിൽ ഒരാൾ കൈമാറുന്ന ജ്ഞാനമെന്ന് പറയുന്ന ഘടകത്തേക്കാൾ പ്രധാനം ആ ജ്ഞാനത്തിനു വേണ്ടി അയാൾ കൊടുക്കുന്ന വില, ആ ജ്ഞാനവുമായിട്ട് ബന്ധപ്പെടുത്തി അയാൾ സ്വീകരിക്കുന്ന നിലപാടുകൾ, അതാ പ്രധാനം. അതുകൊണ്ടാണ് ക്രിസ്തു അവരോട് തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, ഗോതമ്പ് മണി നിലത്ത് വീണഴിയണം. ഒരാളുടെ പാണ്ഡിത്യങ്ങൾ, അറിവുകളെ അയാൾ രക്ഷിക്കാൻ പോകുന്നില്ല, അയാളുടെ കർമ്മം എങ്ങനെയാണ്? അപ്പം ആ ഒരു ധൈര്യം, ആ ഒരു എൻ്റെ ജീവിതമാണ് എൻ്റെ ദൂതെന്ന് പറയാനുള്ള ആത്മവിശ്വാസം ഒരുപക്ഷെ അധ്യാപനം മാത്രം പ്രശ്നമല്ല, ഇത് ആനിമേറ്റ് ചെയ്യുന്ന എല്ലാവരുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മാതാപിതാക്കന്മാർ നിലയിൽ നമ്മളത് അനുഭവിക്കുന്നുണ്ടോ? ആ സന്യാസി നിലയിൽ, വൈദ്യർ നിലയിൽ, മുതിർന്നവർ നിലയിൽ ഒക്കെ ഒരാൾ അനുഭവിക്കേണ്ട ഒരു ആത്മവിശ്വാസമായി ലൈഫ് is my message, എൻ്റെ ജീവിതമാണ് എൻ്റെ ദൂത്. എത്ര നന്നായിട്ടാണ് ഗാന്ധിയൊക്കെ അത് നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അത് പറയാനുള്ള ധൈര്യം ഒരു ഗാന്ധിക്കുണ്ട്. ചെറിയ അളവിൽ ഇത്തരം ചില മനുഷ്യരനുഭവിച്ച സ്വാധീനങ്ങളൊക്കെ, ഇത്തരം ആത്മവിശ്വാസങ്ങളൊക്കെ നമുക്ക് സാധ്യമാണെന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് ഇങ്ങനെ വേർത്തും ചേർത്തും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ മൂന്നാമത്തെ ഘടകം അതാ, ഈ പറയുന്ന ഒരാളെ അനുധാവനം ചെയ്യാനായിട്ട് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ബോധന രീതി, കം ഫോളോ മീ. നാലാമതായി ക്രിസ്തു ഉയർത്തുന്നൊരു ആരോപണം നമ്മൾ കാണാതെ പോകരുത്. അന്ധരന്ധരെ നയിക്കുന്ന ഭൂമിയാണിത്.
കഠിനമായൊരാരോപണം. കൈക്ക് പിടിച്ച് വഴികാട്ടേണ്ട മനുഷ്യർ അവരിൽ തന്നെ പ്രകാശം അനുഭവിക്കുന്നുണ്ടോ? ഒരു ചിത്ര പ്രദർശനത്തിൽ കണ്ടത് കണക്ക് വലിയൊരു ക്യാൻവാസാണ്, നിറയെ അന്ധര അതിനകത്ത്. ഒരാൾ വേറെ ആൾ കൈക്ക് പിടിച്ച് കൈക്ക് പിടിച്ച് ഇങ്ങനെ ഒരു സമൂഹം. വശങ്ങളിൽ അഗാധ ഗർത്തങ്ങളുണ്ട്, എതിർവശത്ത് ഇങ്ങനെ വള്ള തിരക്ക് പിടിച്ച നിരത്ത. നമുക്ക് പേടി വരും, ഇവരെങ്ങനെ ഈ യാത്ര അവസാനിപ്പിക്കുമെന്ന് ഓർത്തിട്ട്. നമ്മുടെ തന്നെ ചിത്രം കണക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ആ ചിത്രം കണ്ടപ്പോൾ ഭയം തോന്നിയത്. എങ്ങനെയാണ് ഒരാൾ തൻ്റെ പ്രകാശത്തിലായിരിക്കുക? മെഡിറ്റേഷൻ അല്ലാതെ, ധ്യാനമല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. ധ്യാനമില്ലാത്തവരുടെ സാന്നിധ്യമാണ് എല്ലാ മേഖലകൾക്കകത്തും ഈ വല്ലാത്ത ഇരുൾ വീഴ്ത്തുന്നത്. എല്ലാവർക്കും ധ്യാനം ആവശ്യമുണ്ട്. പക്ഷേ അവരെക്കാളൊക്കെ കൂടുതലായിട്ട് ഞാൻ വിചാരിക്കുന്നു അധ്യാപകന് ധ്യാനം ആവശ്യമുണ്ട്. ധ്യാനമുള്ള അധ്യാപകർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈക്ക് പിടിച്ചു കൊണ്ടുപോകട്ടെ. അതായിരിക്കും ഒരുപക്ഷെ നമ്മുടെ കാലത്തിലേക്ക് ഏറ്റവും പ്രസാദം നിറഞ്ഞ കാഴ്ച. അന്ധരെ നയിക്കുന്ന കാലത്ത് ഗുരുക്കന്മാർ ആ പ്രകാശഗോപുരങ്ങൾ കണക്ക് നിലനിൽക്കുന്നുണ്ട്, നിലനിൽക്കട്ടെ എന്നൊക്കെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ ഈ രാത്രിയിൽ. ക്രിസ്തു തൻ്റേതായ രീതിയിൽ വളരെ വേറിട്ടൊരു ബോധന രീതി ഉണ്ടാക്കി നമുക്കറിയാം. എല്ലാത്തിനകത്തും ക്രിസ്തുവിൻ്റെ പുതുമയുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ക്രിസ്തു ഇടയ്ക്കൊക്കെ പറയുന്നത്, നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട്, എന്നാൽ ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം, ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അതൊരു എൻ്റയർലി ഡിഫറൻ്റായ കാര്യങ്ങളാണ്. നടന്നു വന്ന വഴികളിലൂടെ നടക്കാനായിട്ട് അയാൾ ഒരിക്കലും താല്പര്യപ്പെട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ ഈ ബോധന രീതിക്കകത്തുമുണ്ട് ആ ക്രിസ്തുവിന് തൻ്റേതായ ചില രീതി, തൻ്റേതായ ചില മാർഗങ്ങളാണ്. ആ പെഡഗോജി എൻ്റയർലി ഡിഫറൻ്റാണ്. നല്ല ഉദാഹരണം എമ്മാവൂസിലേക്ക് പോയ യാത്രക്കാരെക്കുറിച്ച് വായിക്കുന്ന ഭാഗമാണ്. ആ ഒരു പോർഷൻ നല്ലൊരു ബോധന രീതിയുടെ ഒരു നല്ലൊരു മാതൃകയാണ്. എമ്മാവൂസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാർ, അവർ നഷ്ടധൈര്യരാണ്. അവർക്ക് ആവശ്യത്തിലേറെ ആകുലതകളുണ്ട്, ഭീതിയുണ്ട്. അങ്ങനെ നടന്നു പോകുമ്പോൾ ദാ ഒരു വഴിയാത്രക്കാരൻ അവരോടൊപ്പം ചേരുകയാണ്. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഇൻവോൾവ്മെൻ്റ് എന്നൊക്കെ പറയുന്നൊരു ഘടകമാണ്. നമ്മളുടെ ക്ലാസ് മുറിയിലിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആ ജീവിതത്തിൽ, സംഭാഷണത്തിൽ ഒക്കെ ഒന്ന് പങ്കുചേരാനായിട്ടുള്ള ക്ഷണോ, അവരിലൊന്നായിട്ട് മാറാനുള്ള ക്ഷണോ, അത് കുറേ കൂടി ഈ ലോവർ പടസിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഭാഗമാണ്. പലപ്പോഴും അധ്യാപകൻ അപ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന്, ഹയർ പടസിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ സംസാരിക്കുക. പഠിപ്പിക്കുന്നവരെല്ലാം ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. കുറേ കൂടി ഇവരിൽ ഒന്നാകാനായിട്ടുള്ള ക്ഷണമാണ്. എന്നിട്ടോ അവരുടെ സംഭാഷണത്തിൽ പങ്കുചേരുന്നു, എന്നിട്ട് അവരിൽ നിന്ന് കാര്യങ്ങൾ സ്വീകരിക്കുന്നു. പിന്നെ അവരെ സൗമ്യമധുരമായിട്ട് തിരുത്തുന്നു, ചില കുസൃതി വാക്കുകളൊക്കെ പറയുന്നുണ്ട് അവരോട്. എന്നിട്ട് ഈ ദീർഘമായ യാത്രയിൽ അവരോട് ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുക. ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുമ്പോഴേക്കും നമ്മൾ വായിച്ചു കേൾക്കുന്നു. പിന്നീട് ആ ശിഷ്യന്മാർ ആ അനുഭവത്തെ ഓർമ്മിച്ചെടുക്കുന്ന ഇങ്ങനെയാണ്: വഴിയിൽ അവൻ നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ?
ഒരു ക്ലാസ് മുറിക്ക് നിന്ന് സംഭവിക്കാവുന്ന ഏറ്റവും മനോഹര കാര്യം ഇതല്ലേ? ഒരു മുക്കാൽ മണിക്കൂർ അതിന് ശേഷം അധ്യാപകൻ സ്റ്റാഫ് റൂമിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ കുഞ്ഞുങ്ങൾ കണ്ണുപൂട്ടിയിട്ട് പറയണം, അയാൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? എന്നിട്ടോ ഇവർ ഈ അധ്യാപകനെ തിരിച്ചറിയുന്നില്ല എന്നതുകൂടി ഇതുമായി ബന്ധപ്പെടുത്തി വായിച്ചെടുക്കേണ്ട ഭാഗം തന്നെ. പലപ്പോഴും ഒരു അധ്യാപകൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു സ്വാധീനം, അയാൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചതെന്നും ചിലപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല. വർഷങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മൾ അയാൾ നമ്മുടെ ജീവിതത്തിൽ ഉണർത്തിയ, രൂപപ്പെടുത്തിയ സ്വാധീനം തിരിച്ചറിയുക. അത് കണക്ക് തന്നെ ഈ യാത്രയിൽ ഇത് ക്രിസ്തുവാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. പിന്നീട് അന്തിയിൽ അത്താഴത്തിനിരുന്നപ്പോൾ അവർ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഒരു കുട്ടി തൻ്റെ നല്ലൊരു അധ്യാപകനെ തിരിച്ചറിയാൻ പോകുന്നത്, എമ്മാവൂസിലെ ശിഷ്യന്മാർ മേശയിൽ നിന്ന് തിരിച്ചറിഞ്ഞതുപോലെ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.